തമിഴ് സിനിമയിലെ പ്രശസ്തനായ ഒരു നടനായിരുന്നു daniel balaji. വേട്ടയാട് വിളയാട്, പൊള്ളാതവൻ തുടങ്ങിയ സിനിമകളിലെ ഗുണ്ടാവേഷങ്ങളിലൂടെ അദ്ദേഹം വളരെയധികം പ്രശസ്തനായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം തൻ്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. കാക്ക കാക്ക തുടങ്ങിയ സിനിമകളിലൂടെയൊക്കെ അഭിനയിച്ചാണ് അദ്ദേഹം പ്രശസ്തനായത്. നിരവധി തമിഴ് ചിത്രങ്ങളിലും മലയാള സിനിമകളിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ അദ്ദേഹം ശ്രദ്ധേയങ്ങളായിട്ടുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തമിഴ്നടൻ മുരളിയുടെ പിതാവായിട്ടുള്ള സിദ്ധലിംഗയ്യ ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. കമൽഹാസനുമായി ബാലാജിക്ക് വളരെ നല്ല ഒരു ബന്ധമാണുള്ളത്. കമലിൻ്റെ റിലീസാകാത്ത മരുതനായകത്തിൻ്റെ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജരായിട്ടാണ് ഇദ്ദേഹം ആദ്യം സിനിമയിൽ പ്രവർത്തിക്കുന്നത്. പിന്നീട് വേട്ടയാട് വിളയാട് എന്ന ചിത്രത്തിലെ നെഗറ്റീവ് കഥാപാത്രം വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒരു സംവിധായകനാകണം എന്ന ഉദ്ദേശത്തോടെ തമിഴ്നാട്ടിലുള്ള തരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ഫിലിം ഡയറക്ഷൻ കോഴ്സ് പൂർത്തിയാക്കി. എന്നാൽ അദ്ദേഹം സംവിധായകനാകുന്നതിന് പകരം ഒരു നടനായി മാറുകയാണ് ചെയ്തത്. ചിത്തി എന്ന ടെലിവിഷൻ സീരിയലാണ് അദ്ദേഹം ആദ്യമായി പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. ഈ സീരിയലിൽ ഡാനി എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഈ സീരിയലിന്റെ വൻ വിജയത്തിന് ശേഷം അദ്ദേഹം ഡാനിയൽ എന്ന പേര് തൻ്റെ പേരിനോടൊപ്പം ചേർക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം daniel balaji എന്നറിയപ്പെട്ടത്. ഏപ്രിൽ മാസത്തിൽ എന്ന തമിഴ് ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി വേഷമിടുന്നത്. അതിനുശേഷം കാതൽ കൊണ്ടേനിലും അദ്ദേഹം വേഷമിട്ടിരുന്നു. ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ വേഷത്തിലാണ് അദ്ദേഹം ഈ ചിത്രത്തിലെത്തുന്നത്. പിന്നീട് കാക്ക കാക്ക, സാമ്പ, വേട്ടയാട് വിളയാട്, ഫോട്ടോഗ്രാഫർ, പൊള്ളാതവൻ, ചിരിത, മുതിരൈ, ഭഗവാൻ തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം വേഷമിട്ടു. മമ്മൂട്ടിയുടെ ഡാഡി കൂൾ എന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെയും അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അത് വളരെ ശ്രദ്ധേയമാവുകയും ചെയ്തു. തമിഴിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അറിയവൻ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അവസാനമായി വേഷമിട്ടത്. ഇഷോവോണും പ്രണാലിയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചത്. മരണശേഷം അദ്ദേഹം തൻ്റെ കണ്ണുകൾ ദാനം ചെയ്തിരുന്നു. തൻ്റെ കണ്ണുകൾ ദാനം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഡോക്ടർമാർ നിറവേറ്റിയതായി ഒരു ആരാധകൻ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഈ മഹാനായ മനുഷ്യൻ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.